കഥ നടക്കുന്നത് 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ്. അർജുൻ എന്നൊരു പര്യവേക്ഷകൻ ഉണ്ടായിരുന്നു. ഇന്ത്യാന ജോൺസിനെപ്പോലെ തന്നെ അർജുൻ ഒരു യുവ പര്യവേക്ഷകനായിരുന്നു. പഴയ സ്ഥലങ്ങളും മറഞ്ഞിരിക്കുന്ന നിധികളും അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം ഒരു മാർക്കറ്റിൽ നിന്ന് അയാൾക്ക് ഒരു പഴയ പുസ്തകം ലഭിച്ചു. അതിനുള്ളിൽ മരുഭൂമിയിലെ ഒരു രഹസ്യ കൊട്ടാരത്തിലേക്കുള്ള ഒരു ഭൂപടം ഉണ്ടായിരുന്നു. പുസ്തകം ഇങ്ങനെ പറഞ്ഞു: ഷാഡോസ് കൊട്ടാരത്തിൽ നഷ്ടപ്പെട്ട രാജാവിന്റെ നിധി സ്വർണസിംഹത്തിന് കീഴിൽ ഉറങ്ങുന്നു. അർജുൻ തന്റെ ബാഗിൽ വെള്ളവും ഒരു ടോർച്ചും കയറും ഭൂപടവും പാക്ക് ചെയ്തു. ചൂടുള്ള മരുഭൂമിയിൽ 3 ദിവസം കഴിഞ്ഞപ്പോൾ മണലിനടിയിൽ പകുതി കുഴിച്ചിട്ട എന്തോ ഒന്ന് അയാൾ കണ്ടു, ഒരു പുരാതന കൊട്ടാരം. അയാൾ അകത്തേക്ക് നടന്നു. കൊട്ടാരം ഇരുണ്ടതും നിശബ്ദവുമായിരുന്നു. എല്ലായിടത്തും തകർന്ന പ്രതിമകളും ചിലന്തിവലകളും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തറ നീങ്ങി, ഒരു കെണി. അർജുൻ കൃത്യസമയത്ത് ചാടി. അയാൾ ഭൂപടത്തെ പിന്തുടർന്ന് ഒരു സ്വർണസിംഹ പ്രതിമയുള്ള ഒരു മുറിയിലേക്ക് പോയി. അതിനു താഴെ വിചിത്രമായ അക്ഷരങ്ങളുള്ള ഒരു കല്ല് ഉണ്ടായിരുന്നു. അയാൾ കല്ലിൽ അമർത്തി. പതുക്കെ ഒരു രഹസ്യ പടികൾ തുറന്നു. താഴെ സ്വർണവും രത്നങ്ങളും തിളങ്ങുന്ന ഒരു കിരീടവും നിറഞ്ഞ ഒരു നിധി മുറി അയാൾ കണ്ടെത്തി. പെട്ടെന്ന് തന്നെ പിന്നിൽ ആരോ നിൽക്കുന്ന പോലെ അവന് തോന്നി. പക്ഷേ അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. എന്നാൽ അവന്റെ ചെവികളിലൂടെ ഒരു ശബ്ദം മുഴങ്ങി.
അർജുൻ, ആ കിരീടമൊന്നെടുക്കൂ, അതൊന്നെടുത്തു നോക്കൂ.
ഒരുപാട് നേരം അവനെ ഭയപ്പെടുത്തി അവൻ ആ കിരീടം എടുക്കുകയുണ്ടായി. പെട്ടെന്ന് ഒരു വലിയ പ്രകാശം വന്നു. അവന്റെ ബോധം നഷ്ടപ്പെട്ടു. കുറച്ചുനേരം കഴിഞ്ഞ് അവൻ കണ്ണു തുറന്നപ്പോൾ അവൻ അത്ഭുതപ്പെട്ടുപോയി. കാരണം അവൻ ഇപ്പോൾ ഉള്ളത് ഏകദേശം 5000 വർഷങ്ങൾക്കു മുമ്പുള്ള ഒരു കൊട്ടാരത്തിന്റെ അടുത്തുള്ള നഗരത്തിലാണ്. പിന്നീട് ഒരിക്കലും ആരും തന്നെ അർജുനെ കണ്ടിട്ടില്ല. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യം അവന്റെ നാട്ടുകാരോ കുടുംബക്കാരും അറിഞ്ഞില്ല.